നമസ്കാരം. കരൂരിൽ ഇന്നലെ ഉണ്ടായ വൻ ദുരന്തവുമായി ബന്ധപ്പെട്ട് നടൻ വിജയ്‌യുടെ പാർട്ടിയായ TVKയുടെ ഭാരവാഹികൾക്കെതിരെ മാത്രമാണ് ഇപ്പോൾ കേസെടുത്തിട്ടുള്ളത്. വിവിധ വകുപ്പുകൾ പ്രകാരം തന്നെയാണ് അവരുടെ പേരിൽ കേസെടുത്തിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ ഇവിടെ ഉയരുന്നൊരു ചോദ്യം വിജയ്‌യുടെ പേരിൽ കേസെടുക്കാൻ സാധ്യതയുണ്ടോ എന്നുള്ളതാണ്. വിജയ്‌യുടെ പേരിൽ കേസെടുത്തേക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചനകൾ. എന്നാൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തേക്കില്ല എന്നാണ് പറയപ്പെടുന്നത്. ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന്, ഇതൊരു നെഗറ്റീവ് പബ്ലിസിറ്റിയായി മാറുകയും വിജയന് അത് കൂടുതൽ രാഷ്ട്രീയ നേട്ടമുണ്ടാകാനും കാരണമാകും എന്നുള്ളത് ചൂണ്ടിക്കാട്ടി തന്നെയാണ് ഇപ്പോൾ ഒരുപക്ഷെ രാഷ്ട്രീയ നേതൃത്വം ഇത്തരത്തിലുള്ളൊരു നീക്കത്തിന് തയ്യാറാകാതിരിക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. നാളെ മദ്രാസ് ഹൈക്കോടതി ഒരുപക്ഷെ ഇക്കാര്യത്തിൽ സ്വമേധയാ കേസെടുക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയുകയില്ല. എങ്കിലും വിജയെ കേസിൽ പ്രതിയാക്കുമോ എന്നുള്ളത് തന്നെയാണ് എല്ലാവരും ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നത്. അദ്ദേഹം സംഭവം നടന്ന തൊട്ട് പിന്നാലെ ഈ സ്ഥലം വിട്ടത് വലിയ തോതിലുള്ള പ്രതിഷേധത്തിന് ഇടവരുത്തിയിരുന്നു. ഇപ്പോൾ ചെന്നൈ നഗരത്തിലാണ് Vijay ഉള്ളത്. അവിടെ അദ്ദേഹത്തിൻ്റെ വസതിയിലാണ് താമസിക്കുന്നത്. നീലാങ്കരയുള്ള അദ്ദേഹത്തിൻ്റെ വസതിയിലാണ് താമസിക്കുന്നത്. ഇവിടെ അതിശക്തമായ തോതിലുള്ള സുരക്ഷാ സംവിധാനങ്ങളാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. വിജയനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം രാഷ്ട്രീയ പ്രവേശനം നടത്തുകയും ഭാവി മുഖ്യമന്ത്രിയായി പലരും അദ്ദേഹത്തെ ഉയർത്തിക്കാട്ടുകയും ചെയ്യുന്ന ഈ ഒരു ഘട്ടത്തിൽ ഇത് വലിയൊരു തിരിച്ചടിയായി മാറും എന്നുള്ളത് ഉറപ്പാണ്. വിജയൻ്റെ ആരാധകർ തമിഴ്നാട്ടിലുടനീളം എല്ലായിടത്തും വളരെ സജീവമായി പ്രവർത്തനം നടത്തുന്നുണ്ട് എങ്കിൽ പോലും ഇത്തരത്തിലുള്ള ഒരു സംഭവം നടന്നപ്പോൾ നേതാവ് സ്ഥലത്തുനിന്ന് രക്ഷപ്പെടുക എന്ന് പറയപ്പെടുന്നത് ഒരിക്കലും സാധാരണഗതിയിൽ ഒരു പൊതുപ്രവർത്തനം സംബന്ധിച്ചിടത്തോളം അത് അംഗീകരിക്കാൻ കഴിയുന്ന ഒന്നല്ല. അദ്ദേഹത്തെ ആരാണ് ഇത്തരത്തിൽ പെട്ടെന്ന് സ്ഥലം വിട്ട് ചെന്നൈയിലേക്ക് സുരക്ഷിതനായി പോകാൻ ഉപദേശിച്ചത് എന്നുള്ളതിനെക്കുറിച്ചും ഇനിയും കാര്യങ്ങൾ വ്യക്തമല്ല. വിജയനെ ഒരുപക്ഷെ അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അത് മറ്റൊരു തലത്തിൽ തമിഴ്നാട്ടിൽ വലിയ തോതിലുള്ള ക്രമസമാധാന പ്രശ്നമുണ്ടാക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. അതുകൊണ്ട് തന്നെയായിരിക്കാം ഒരുപക്ഷെ വിജയൻ്റെ പേരിൽ കേസെടുക്കാതിരിക്കാൻ കഴിയുകയില്ല. Vijay ആൾക്കൂട്ടത്തിനിടയിലേക്ക് കുടിവെള്ള കുപ്പികൾ എറിഞ്ഞു കൊടുത്തതൊക്കെ തന്നെ ഒരുപക്ഷെ അവിടെ കൂടുതൽ തിക്കും തിരക്കും ഉണ്ടാകാൻ കാരണമായേക്കാം എന്നുള്ള സൂചനകൾ പല ഭാഗത്തു നിന്ന് ഉയരുന്നുണ്ട്. അതേസമയം tamilnadu പോലീസിൻ്റെ ക്രമസമാധാന ചുമതലയുള്ള ADGP രാവിലെ മാധ്യമങ്ങളോട് വ്യക്തമാക്കിയത് പോലീസിൻ്റെ ഭാഗത്തു നിന്ന് ഇക്കാര്യത്തിൽ വീഴ്ച ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ്. പിന്നെ ആരുടെ ഭാഗത്തു നിന്നാണ് വീഴ്ച ഉണ്ടായത് എന്നുള്ളത് സംബന്ധിച്ചും ഇനി അങ്ങോട്ട് അന്വേഷണം നടത്തേണ്ടി വരും. ഏതാ റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജിയെ തന്നെയാണ് ഈ സംഭവത്തിൽ അന്വേഷണ കമ്മീഷനായി tamilnadu സർക്കാർ നിയോഗിച്ചിട്ടുള്ളത്. 10,000 പേർ മാത്രം എത്തും എന്ന് നേരത്തെ പാർട്ടി ഭാരവാഹികൾ അറിയിച്ചിരുന്നുവെങ്കിലും അതിൻ്റെ എത്രയോ ഇരട്ടി ആളുകളാണ് അവിടെ എത്തിയത് എന്ന് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. Vijay ഉച്ചയ്ക്ക് മുമ്പ് എത്തും എന്നാണ് നേരത്തെ അറിയിപ്പ് കൊടുത്തിരുന്നത് എങ്കിലും അദ്ദേഹം എത്തിയത് രാത്രി 7 മണിക്കാണ്. അപ്പോൾ അത്രയും നേരം അവിടെ തിങ്ങിക്കൂടിയ ഈ ജനക്കൂട്ടം ഭക്ഷണമോ വെള്ളമോ ഒന്നുമില്ലാതെ തന്നെ വലിയ തോതിലുള്ള ദുരിതം അനുഭവിച്ചിരുന്നു എന്നുള്ളതും ഉറപ്പാണ്. നേരത്തെയും വിജയിൻ്റെ ഇത്തരത്തിലുള്ള സമ്മേളനങ്ങൾ നടന്ന വിവിധ സ്ഥലങ്ങളിൽ ആൾക്കൂട്ടം ചെറിയ തോതിലുള്ള പ്രശ്നങ്ങളൊക്കെ സൃഷ്ടിച്ചിരുന്നു എങ്കിൽ പോലും ഇത്തരത്തിലുള്ള വലിയൊരു ദുരന്തത്തിലേക്ക് അവയൊന്നും തന്നെ എത്തിച്ചേർന്നിരുന്നില്ല. tamilnadu സംബന്ധിച്ചിടത്തോളം അവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ പലപ്പോഴും വളരെ ശക്തമായ തോതിൽ തങ്ങളുടെ രാഷ്ട്രീയ എതിരാളികളെ നേരിടുന്ന കാര്യത്തിലൊക്കെ തന്നെ വിട്ടുവീഴ്ച ചെയ്യുന്നവരല്ല. അതുകൊണ്ട് തന്നെ DMK സംബന്ധിച്ചിടത്തോളം അത് രാഷ്ട്രീയപരമായി വിജയനെ നേരിടാനുള്ള ഒരു അവസരമാണ് എന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ അതെങ്ങനെ എന്നുള്ളതാണ് ഇവിടെ ഉയരുന്ന ചോദ്യം. വിജയനെ അറസ്റ്റ് ചെയ്താൽ അത് കൂടുതൽ പ്രതിസന്ധി സൃഷ്ടിക്കും. പക്ഷേ കേസെടുക്കാതിരിക്കാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് ഇപ്പോൾ സർക്കാരും എത്തിയിരിക്കുകയാണ്. Vijay ഏതായാലും ചെന്നൈയിലെ വീട്ടിൽ തന്നെ കഴിയുകയാണ്. പുറത്തു നിന്ന് പാർട്ടി നേതാക്കളാരും തന്നെ അദ്ദേഹത്തെ സന്ദർശിച്ചതായും അവിടെ നിന്ന് റിപ്പോർട്ടുകളൊന്നും തന്നെ വരുന്നില്ല. ഏതായാലും tamilnadu ഇനെ ഞെട്ടിപ്പിച്ച ഈ ഒരു സംഭവം ഒരുപക്ഷെ tamilnadu ഇൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിലും ഇത്തരത്തിൽ ഒരു നേതാവിൻ്റെ പരിപാടിക്കെത്തിയ ആളുകൾ തിക്കിലും തിരക്കിലും പെട്ട് ഇത്രയും പേർ മരിക്കുക, നിരവധി പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുക എന്ന് പറയപ്പെടുന്നത് ഒരിക്കലും നടന്നിട്ടില്ലാത്ത ഒരു കാര്യം തന്നെയാണ്.